റമദാനിൽ നമ്മൾ ഈ പ്രത്യേകം ഓർക്കേണ്ട സംഗതിയാണ് ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾ. ആരുടെ ദുആയിലും വിട്ടുപോകരുത്. അത് വെറുതെ ഒരു ഏരിയ പിടിച്ചതല്ല, മറിച്ച് അവിടെ ഇല്ലെങ്കിൽ അവരുടെ ലോകത്തുള്ള ആധിപത്യം കുറഞ്ഞു പോകുന്നവർക്കറിയാം. അപ്പം അതുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ, മുസ്ലിം നാടുകളിൽ അവരുടെ ഒരു ഓഫീസ് സ്ഥാപിച്ചതാണ്. അമേരിക്കൻ്റെ ഒരു 52ാമത്തെ സ്റ്റേറ്റായിട്ട് എണ്ണിയാൽ മതി അതിനെ. അവരുടെ ഒരു പൊളിറ്റിക്കൽ ഓഫീസ്, അവർക്ക് രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ നടക്കുന്ന ദുൽമ് എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ ദുരവസ്ഥ, മുസ്ലിമീങ്ങൾ തോറ്റത് ശത്രുക്കളോടല്ല, ഫലസ്തീനിലെ ജനങ്ങൾ തോൽക്കുന്നത് ഇസ്രായേലിനോടോ അമേരിക്കനോടോ അല്ല, മറിച്ച് അവരെ പ്രയാസപ്പെടുത്തുന്ന ഉള്ളിലുള്ള ആളുകളോടാണ്. നേർക്ക് നേരെ പറഞ്ഞാൽ ഈജിപ്തിനോടാണ്, ഫലസ്തീൻ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ അതോറിറ്റിയോടാണ്. ഇപ്പോൾ ഈജിപ്തിലെ അതിർത്തികൾ അടച്ചു കളഞ്ഞു. ആ അതിർത്തി തുറന്നാൽ തന്നെ ഈ പ്രശ്നം കംപ്ലീറ്റ് തീരും. അപ്പോൾ അതിർത്തികൾ അടച്ചത് അബ്ദുൽ ഫത്താഹ് സീസിയാണ് അവിടുത്തെ പ്രസിഡന്റ്. ഈ സീസിനെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയതാണ് അറബി രാജ്യങ്ങൾ. മുർസി പ്രസിഡന്റായിരുന്നു ഒരു വർഷം. ആ വർഷം ഫലസ്തീനികൾക്ക് പെരുന്നാളായിരുന്നു. അന്ന് സഹായമല്ല പോക്ക്, കുറച്ച് അരിയും തുണിയല്ല ഗസയിൽ പോക്ക്. മുസ്ലിം നയതന്ത്ര പ്രതിനിധികളാണ് ഗസയിൽ പോയി ഇറങ്ങിയത്. അവരാണ് നേരെ കൈറോയിലേക്ക് വന്നത്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇരുന്നാൽ ഇനി ഈ കളികൾ നടക്കൂലെന്ന് മനസ്സിലാക്കി മുർസി അട്ടിമറിച്ചു. വലിയ പണം ചെലവാക്കിയിട്ട് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ അട്ടിമറിക്കുകയും ഒരു പട്ടാളക്കാരനെ അവിടെ അവരോധിക്കുകയും ചെയ്തു. അന്ന് സീസി വന്നത് നല്ലതാണ്, ദീർഘകാലത്തേക്ക് ചിന്തിക്കുന്നവർക്ക് അതിൻ്റെ പ്രയോജനം മനസ്സിലാകുമെന്ന് പറഞ്ഞ് ഖുതുബ ഓതി മക്കയിൽ. അപ്പോൾ ആ പ്രയോജനമാണ് ഇപ്പോൾ ഇന്ന് കാണുന്നത്. സീസി വന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടായി, അത് ഇസ്രായേലിലാണെന്ന് മാത്രം. അതിർത്തികളൊക്കെ ഭദ്രമായിട്ട് അടച്ചു. എന്നിട്ട് സീസി ഒരു പരിഹാരം പറഞ്ഞു, ഈജിപ്ത് പരിഹാരം പറഞ്ഞു. ഫലസ്തീൻ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? ഫലസ്തീനുകളുടെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങലാണ് അത്ര പരിഹാരം. ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങണമെന്ന് പറഞ്ഞാൽ അയാളുടെ 7 തലമുറയിലുള്ളവർക്ക് ധൈര്യമില്ല. പ്രശ്നത്തിനുള്ള പരിഹാരം രണ്ടു കൂട്ടർ തമ്മിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ ഒരു കൂട്ടരുടെ നിന്ന് ആയുധം വാങ്ങലാണ് പരിഹാരമെന്ന് പറയുന്ന ആളുകളെ ആരാണോ അവിടെ ഭരണത്തിലിരുത്തിയത് അവരോടാണ് മുസ്ലിമീങ്ങൾ തോറ്റുപോയത്. അള്ളാഹു താല ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ മുസ്ലിം ഉമ്മത്തിന് ശക്തി നൽകുമാറാകട്ടെ. നമ്മുടെ ഭരണാധികാരികളെ, പണ്ഡിതന്മാരെ അള്ളാഹു നന്നാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ നന്നായി കഴിഞ്ഞാൽ ശത്രുക്കളുടെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞു. ജ അൽ ഹഖ്, ധർമ്മം വന്നു. വസഹഖൽ ബാത്തിൽ, അധർമ്മം തകർന്നു. ഇന്നൽ ബാത്തില കാന സഹൂഖ, ബാത്തിൽ തകരാനുള്ളതാണ്. അതുകൊണ്ട് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയാണ് ഇതിനു മുമ്പ് മസ്ജിദുൽ അഖ്സ മോചിപ്പിച്ച വ്യക്തി. ആദ്യം അദ്ദേഹം ചെയ്ത പണി ഈജിപ്തിനെ നന്നാക്കിയതാണ്. മനസ്സിലായില്ലേ? ഈജിപ്തിന് ഫാത്തിമികളെടുത്ത് മാറ്റി. ഈ ഏജന്റുമാർ നാല് സൈഡിലില്ലാതെ ഇവരുടെ ഒരു പദ്ധതിയും വിജയിക്കില്ല. അതിനുശേഷം അദ്ദേഹം മസ്ജിദുൽ അക്സയിലേക്ക് പോയി മസ്ജിദുൽ അക്സ കീഴടക്കി. അതല്ലാതെ മസ്ജിദുൽ അക്സയിലേക്ക് പോയാൽ ഏജന്റുമാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഈ ബന്ദികളൊക്കെ കിട്ടാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈജിപ്തും ഫലസ്തീൻ അതോറിറ്റിയുമാണ്. ഇപ്പോൾ നമ്മൾ ഫലസ്തീൻ പോരാളികളെ പറ്റി കേൾക്കുമല്ലോ, ഹമാസിൻ്റെ ഇന്നാൾ 26 വർഷം ജയിലിലായിരുന്നു. അതിൽ ഇസ്രായേലിൻ്റെ ജയിലിൽ 12 കൊല്ലം ഉണ്ടാവുള്ളൂ, ബാക്കി 14 ഫലസ്തീൻ്റെ ജയിലിലാണ്. ലോകത്തെ ഏറ്റവും ഗതികെട്ടൊരു പട്ടാളാണ് ഫലസ്തീൻ അതോറിറ്റി. ഫലസ്തീൻ അതോറിറ്റി എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കിൽ അവരിരുത്തിയിരിക്കുന്ന പാവ സർക്കാർ.
ആ പട്ടാളത്തിന് ട്രെയിനിങ് കൊടുക്കുന്നത് ഇസ്രായേലാണ്. അവരുടെ പ്രധാന ലക്ഷ്യം ഇസ്രായേലിനെ പോറലില്ലാതെ ഏൽക്കലാണ്, നോക്കലാണ്. ഇസ്രായേൽ ടാങ്കും ബുൾഡോസറൊക്കെ ആയിട്ട് വരുമ്പം ആരെങ്കിലും ഇവിടുന്ന് കല്ലെറിഞ്ഞാൽ ഈ കല്ലെറിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഫലസ്തീൻ ആർമി ഉള്ളത്. അത് ഇവരുടെ ഒരു ചോറ്റ് പട്ടാളം എന്ന് പറയാം. അപ്പോൾ ആരാണ് ഇവരെ തീറ്റിപ്പോറ്റുന്നത്, ആരാണോ ഈ രീതിയിൽ കീഴ്പ്പെട്ട് കൊടുത്തത്, അവരോടാണ് ഫലസ്തീനിലെ ജനങ്ങൾ തോറ്റുപോയത്. അതല്ലാതെ ഒരിക്കലും ശത്രുക്കളോടല്ല. അള്ളാഹു തആല ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാനും മുസ്ലിം ഉമ്മത്തിന് ഒന്നാകാനും വിജയിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കലും ആരും ദുആയിൽ മുസ്ലിമീങ്ങളുടെ ഈ വലിയ പ്രശ്നം, മസ്ജിദുൽ അക്സയുടെ പ്രശ്നം മറന്നു പോകരുത്. അള്ളാഹു തആല മസ്ജിദുൽ അക്സയെ അക്രമികളുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കുമാറാകട്ടെ.